പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ പുലിയിറങ്ങി. നാട്ടുകാർ സ്ഥാപിച്ച സി സി ടി വിയിലാണ് പുലി പ്രത്യക്ഷപ്പെട്ടത്. ഈ ദൃശ്യത്തിൽ കാണുന്നത് പുലിയാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. മണ്ണാർമല മാട് ഭാഗങ്ങളിൽ മുമ്പ് പലതവണ പുലിയെ കണ്ടതായി നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. ഈ ഭാഗത്ത് നാട്ടുകാർ സ്ഥാപിച്ച സി സി ടി വിയിലാണ് ഇപ്പോൾ പുലിയുടെ ദൃശ്യം പതിഞ്ഞിരിക്കുന്നത്. അതോടെ ഈ ഭാഗങ്ങളിൽ പുലിയിറങ്ങിയതായി സ്ഥിരീകരിച്ചു. സി സി ടി വിയിൽ കാണുന്ന മൃഗം പുലിയാണെന്ന് വനം വകുപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഹൈദറിന്റെ നേതൃത്വത്തിലാണ് നാട്ടുകാർ ഇവിടെ സി സി ടി വി സ്ഥാപിച്ചത്.
മണ്ണാർമല ഭാഗത്ത് സ്ഥിരമായിട്ട് ആളുകൾക്കുള്ളൊരു തലവേദനയായിരുന്നു. ഇവിടെ വഴി യാത്രക്കാരൊക്കെ ഇങ്ങനെ ഇട- ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു വിഷയമായിരുന്നു. ഈ മാട് മണ്ണാർമല മാട് റോഡിൽ യാത്രക്കാരെ പുലിയെ കണ്ടതായിട്ട് സ്ഥിരമായിട്ട് നാട്ടിൽ വന്ന് വിവരം അറിയിക്കാറുണ്ടായിരുന്നു. മുൻപ് തന്നെ ഇതേപോലെ ഒരു വീട്ടിലത്തെ സി സി ടി വി ക്യാമറയിൽ കുറച്ച് ദൂരത്ത് നിന്ന് തന്നെ അത്തരത്തിലുള്ളൊരു പുലിയെന്ന് തോന്നിക്കുന്ന രീതിയിൽ മുൻപൊരു ഇത് കണ്ടിരുന്നു. അപ്പൊ ഇന്ന് പിന്നെ രണ്ടാം തീയതി പിന്നെ രാത്രി പത്ത് ഇരുപത്തഞ്ചിന് പ്രദേശത്ത് ഇതേപോലെ സ്ഥിരമായിട്ട് കാണുന്ന ഏരിയയിൽ ഒരു സ്വകാര്യ സ്ഥലത്ത് പിന്നെ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിലാണ് ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തിരണ്ടിന് ഇന്നും പുലിയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒരു വിഷയം പിന്നെ ഇതിൻ്റെ ഒരു ഭീകരതയെ കുറിച്ചിട്ട് ഫോറസ്റ്റ് അധികൃതരെ അറിയിക്കലും അവരിവിടെ വന്ന് സ്ഥലം പരിശോധിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കൃത്യമായിട്ട് അത് പുലിയാണോ എന്നുള്ളത് പിന്നെ സ്ഥിരീകരിക്കാത്തൊരു വിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലിപ്പോ നാട്ടുകാരുടെ പിന്നെ നിരന്തരമായിട്ടുള്ള ഇടപെടലാണ് ഇപ്പൊ ഇന്ന് അത് പുലിയാണ് എന്നുള്ളതിനെ നൂറ് ശതമാനം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് അതിലെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതിന് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് അധികൃതർ ഇതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇതിന്റെ ഇന്നലെ മിനിഞ്ഞാന്നാണ് ഇപ്പോൾ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തും പുലിയെ കണ്ടതായിട്ട് പിന്നെ പല ആളുകളും പറഞ്ഞതും വാർത്തയിലൊക്കെ വന്നിരുന്നു. അപ്പൊ ഇത് സ്ഥിരം പാസ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. യാത്രക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ്. മാത്രമല്ല മണ്ണാർമല തൊട്ടടുത്ത വീടിന്റെ ഒരുപാട് വീടുകൾ പിന്നെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തിന്റെ തൊട്ട് മീതെയായിട്ടാണ് ഈ ഒരു ഒരു സ്ഥിരമായിട്ട് പാസ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് പിടിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പുലിയിറങ്ങിയതായി സ്ഥിരീകരിച്ചതോടെ ഭീതിയിലാണ് നാട്ടുകാർ. പുലിയെ പിടികൂടാൻ പ്രദേശത്ത് കൂട് സ്ഥാപിക്കാൻ വനംവകുപ്പ് തീരുമാനമെടുക്കും. പട്ടിക്കാട്, മുള്ള്യാകുർശി, പരിയാപുരം ഭാഗങ്ങളിലും നേരത്തെ പുലിയെ കണ്ടതായി നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. കൊടികുത്തിമലയിൽ കന്നുകാലിയെ കടിച്ചുകൊന്ന നിലയിലും കണ്ടെത്തിയിരുന്നു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.